മഞ്ഞപ്രയിൽ തിങ്കൾ രാവിലെ ഉണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും വ്യാപക നാശനഷ്ടം. വൻ വൃക്ഷങ്ങൾ കടപുഴകിയും വട്ടമൊടിഞ്ഞും ദുരിതം വിതച്ചു. വാഴ ഉൾപ്പെടെ നിരവധി കാർഷിക വിളകൾക്കും നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. 9-ാം വാർഡിലെ കനാൽ ബണ്ടിൽ നിന്നിരുന്ന കൂറ്റൻ വാഗമരം കടപുഴകി റോഡിലേക്ക് മറിഞ്ഞു. ഇതുമൂലം മെഡിക്കൽ സെന്റർ ആശുപത്രി RC church റോഡിലൂടെയുള്ള ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. വൈദ്യുതി പോസ്റ്റുകൾ പലതും ഇളകിയും ചെരിഞ്ഞുമാണുള്ളത്. വൈദ്യുതി ബന്ധം പൂർണ്ണമായും തടസ്സപ്പെട്ടു. കനാൽ ബണ്ടിൽ അപകടാവസ്ഥയിൽ നിന്നിരുന്ന മരം കടപുഴകിയതിനെ തുടർന്ന് 9-ാം വാർഡിൽ താമസിക്കുന്ന തിരുതനത്തിൽ ഷൈബി പാപ്പച്ചന്റെ മതിൽ ഭാഗികമായി തകർന്നു. ഗേറ്റിന് കേടുപാടുകൾ സംഭവിച്ചു. കാറ്റിൽ റോഡിലേക്ക് പതിച്ച മരത്തിന്റെ ശിഖരങ്ങൾ വെട്ടിമാറ്റുന്നതിനെ ചൊല്ലി ഏറെ നേരം ഇവിടെ വാദപ്രതിവാദങ്ങൾ ഉണ്ടായി. കനാൽ ബണ്ടിൽ നിൽക്കുന്ന അപകടകരമായ മരങ്ങളുടെ ശിഖരങ്ങൾ വെട്ടിമാറ്റണമെന്ന നാട്ടുകാരുടെ നിരന്തരമായ ആവശ്യം പരിഗണിക്കാതിരുന്ന അധികൃതരുടെ അലംഭാവമാണ് ഇത്തരം അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തിയതെന്ന് നാട്ടുകാർ ചൂണ്ടിക്കാട്ടി. നിരവധി തവണ പഞ്ചായത്ത് ഇറിഗേഷൻ അധികാരികൾക്ക് പരാതി നൽകിയിട്ടും ഇക്കാര്യത്തിൽ ഒരു നടപടിയും അധികൃതർ എടുത്തില്ല എന്ന് ആരോപിച്ചായിരുന്നു പ്രദേശവാസികളുടെ പ്രതിഷേധം. നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് വാർഡ് മെമ്പറും പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷനുമായ CV Ashok കുമാറിന്റെ നേതൃത്വത്തിൽ ശിഖരങ്ങൾ വെട്ടിമാറ്റി മണിക്കൂറുകൾ നേരിട്ട ഗതാഗതം പുനഃസ്ഥാപിച്ചു. News desk Kochivattam.